കഴിഞ്ഞ ക്ലാസ്സിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ചില സംശയങ്ങൾ ചിലർക്കുണ്ടായിട്ടുണ്ട്. ചില സംശയങ്ങളാണ് ചോദിക്കുന്നത്. ആ സംശയങ്ങൾക്ക് വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്. ഈ സംശയമെന്ന് പറയുന്നത് ഇത് കണ്ടവർ ചോദിച്ച ചില കാര്യങ്ങൾ മെസ്സേജിലൂടെയും അല്ലാതെയൊക്കെ ചോദിച്ച ചില കാര്യങ്ങളാണ്. അതിൽ ചില പ്രമുഖരായ ചില തന്ത്രിമാരും ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ പോലും വേണ്ടി വന്നാൽ പറയാം. അത് എപ്പോഴെങ്കിലും അതൊരു തർക്ക വിഷയമാവുകയാണെങ്കിൽ പറയാം. എവിടെയാണ് നമ്മുടെ പൈതൃകത്തിന് വ്യതിയാനം ഉണ്ടായത്? അതൊരു വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് തന്ത്രി വിഭാഗങ്ങളിൽ ചിലരിൽ നിന്ന് ഈ ചോദ്യം ഉണ്ടായത്. അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, അത് ആദ്യം അതിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിതൃക്കളെ ക്ഷേത്രങ്ങളിൽ നിർത്താൻ പാടില്ല, അവരെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. അവർക്ക് ചെയ്യേണ്ടത് മോക്ഷപന്ഥാവിലേക്ക് അവരെ പാധേയക്രിയകൾ ചെയ്ത് അയക്കണമെന്നുള്ള. എന്താണ് പാധേയക്രിയകൾ? അതങ്ങനെയുള്ള ഒരു സംഭവം നമ്മൾ ചെയ്യാറില്ല. ഇതാണ് അവരുടെ ഭാഗം പറയുന്നത്. ബന്ധനസ്ഥനാക്കി അവിടെ നിർത്തുക എന്നുള്ളതും ആണ് അവരും പറയുന്നത്. പാധേയക്രിയകൾ എന്താണ് എന്ന് അവർക്കറിയാത്തത് എൻ്റെ കുറ്റമല്ല. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മൾ നിലനിർത്തിക്കൊണ്ടുപോയ പല ആചാരങ്ങളിലും ഒരുപാട് വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഏറ്റവും എളുപ്പ വഴിയിൽ കാര്യങ്ങൾ തീർക്കുക എന്നുള്ള നമ്മുടെ ചിന്താഗതിയിൽ നിന്നോ മറ്റെന്തോ എവിടെയോ നമുക്ക് ഒരു വ്യതിചലനം ഉണ്ടായതിൻ്റെ ഭാഗമാണ് പാതേയക്രിയകൾ പോലുള്ള ക്രിയകളെക്കുറിച്ച് പോലും പുതിയ തലമുറകളോ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ തലമുറകളുള്ളവർക്കോ അറിഞ്ഞുകൂടാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പിന്നെ ഗ്രന്ഥങ്ങളെ ആയാലും ശരി, മറഞ്ഞു കിടക്കുന്ന ശാസ്ത്രങ്ങളെക്കുറിച്ചായാലും ശരി, മൺമറഞ്ഞു പോയ ചില മിത്തുകളെന്ന് പറഞ്ഞ് നമ്മൾ തള്ളുന്ന പല കാര്യങ്ങളെക്കുറിച്ചായാലും ശരി, നമുക്ക് ഒരു അന്വേഷണാത്മകമായിട്ടുള്ള മനസ്സോടുകൂടി വേണം നമ്മൾ ഇതിനെ പഠിക്കാനിറങ്ങേണ്ടത്. അങ്ങനെ പഠിക്കാനിറങ്ങുമ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വ്യത്യസ്തമായ, നമ്മൾ ഇന്ന് നിലനിൽക്കുന്നതല്ലല്ലോ പണ്ടുണ്ടായിരുന്നതെന്നും അതിനകത്ത് എന്തൊക്കെയോ ചില കാര്യങ്ങളില്ലേ എന്നുള്ള ചിന്താഗതി നമുക്കുണ്ടാകുന്നത്. പാധേയക്രിയകളെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത തന്ത്രി സമൂഹത്തിലെ ആൾക്കാരുണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് എല്ലാവർക്കും എന്നല്ല ഞാൻ പറയണത്, ഈ ചിലർക്ക് ചോദിക്കുന്ന ചിലർക്ക് പറയുന്ന ചില കാര്യങ്ങൾ വെച്ചാണ് പറഞ്ഞത്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ബിംബപ്രതിഷ്ഠ ഉൾപ്പെടെ ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് പിന്നെ കുഴിക്കാട്ട് പച്ച അല്ലെങ്കിൽ തന്ത്രസമുച്ചയം എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കുഴിക്കാട്ട് പച്ചയും തന്ത്രസമുച്ചയവും പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരുണ്ട്. ഇതിന് ഞാൻ ഉത്തരവാദിയല്ല, നമ്മുടെ സമൂഹം ഉത്തരവാദിയല്ല, ഭക്തർ ഉത്തരവാദിയല്ല. ഇത് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുക. തന്ത്രവിദ്യാപീഠം എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ ഒത്തിരിയുണ്ട്, അവിടെ പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ വിദ്യകൾ പഠിക്കാൻ പോകുക, ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഇത്തരം കാര്യങ്ങൾ പഠിക്കാൻ പോകുന്ന വ്യക്തികൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള പ്രാഥമികമായ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊരു ഗണപതി ഹോമം പഠിക്കും, ഭഗവതി സേവ പഠിക്കും, പിന്നെ 4-5 ഹോമങ്ങൾ പഠിക്കും, പ്രതിഷ്ഠയെക്കുറിച്ചുള്ള കുറേ സങ്കല്പങ്ങൾ, അതെങ്ങനെ ചെയ്യണം, കൊടിയേറ്റ്, ഇങ്ങനെ മാത്രം, ഉത്സവ ബലി, ഇത് മാത്രമേ പഠിക്കുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ ജനോപകാരപ്രദമായിട്ടുള്ളത് പഠിക്കുക തന്നെ വേണം. കുഴിക്കാട്ട് പച്ചയിലും തന്ത്രസമുച്ചയത്തിലും പറഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങൾ മറ്റു പലതിലും പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ അതെല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിച്ച് ഗവേഷണ ബുദ്ധിയോടുകൂടി തന്നെ ഇനിയെങ്കിലും മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ഒരു എളിയ അഭ്യർത്ഥന എനിക്കുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
നമുക്ക് ഗണപതി ഹോമം ചെയ്യണം. ഗണപതി ഹോമം ചെയ്യാൻ ഒരു വ്യക്തി തയ്യാറാവുകയാണെങ്കിൽ കാണാത്ത ഒന്നിനെ നീ പുൽകുവാൻ പാടില്ല, അന്നമൂട്ടി അടക്കുവാനും പാടില്ല. അഗ്നിയിൽ നിനക്ക് കാണുവാൻ കഴിയാത്തതെന്തിന് നീ ഊട്ടി ഊട്ടി കൊല്ലുന്നത് എന്ന് സിദ്ധന്മാര് പറയുന്നതാണ്. അഗ്നിയിൽ ആവാഹിക്കുന്ന ഗണപതിയായാലും ശരി, ഏത് ദേവതയായാലും ശരി, ഏത് ദേവനായാലും ശരി, ആ ദേവനെയോ ദേവതയോ കാണാൻ കഴിയാത്തൊരു വ്യക്തിക്ക് എങ്ങനെ ഇതിനെ ഊട്ടി ഹോമം ചെയ്യാൻ പറ്റും? ന്യായമായ സിദ്ധന്മാരുടെ ചോദ്യമാണ്. അവർ ചെയ്യരുതെന്നാണ് പറഞ്ഞത്. അങ്ങനെ അത് കാണാൻ കഴിയാത്തവന് ദേവതയെ കാണാൻ അഗ്നിയിൽ മാത്രമല്ല, പ്രത്യക്ഷമായി ദേവതാ ദർശനമില്ലാത്തവർ ഹോമങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് സിദ്ധന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പുച്ഛിച്ചു തള്ളാൻ പാടില്ല. അപ്പോൾ എനിക്ക് ഒരു വ്യക്തിക്ക് ആഹാരം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആ വ്യക്തിയെ കാണണം. കണ്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വായിൽ ആഹാരം ഉരുട്ടി വെച്ചു കൊടുക്കുന്നു. കുഞ്ഞിനെ കാണാതെ സങ്കല്പം മാത്രമേ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ എങ്ങനെ? അത് പാടില്ല. ആ കുഞ്ഞിനെ കണ്ട് അതിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ലാളിച്ച് അല്ലെങ്കിൽ തീർച്ചയായിട്ട് വിരട്ടി ഒക്കെയാണ് നമ്മൾ ആഹാരം കൊടുക്കുന്നത്. അതേപോലെ തന്നെയാണ് ദേവതകളെ കാണാനാവാത്ത വ്യക്തികൾക്ക് എങ്ങനെ ഹോമം ചെയ്യാൻ പറ്റും എന്ന പിന്നെ ചോദ്യം സിദ്ധമാർഗ സഞ്ചാരികളും അവധൂതന്മാരും ചോദിക്കുമ്പോൾ നമ്മൾ അവരെ പുച്ഛിക്കേണ്ട കാര്യമില്ല. നമുക്കൊരു ദേവനെയോ ദേവതയോ കാണാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അനാഹത ചക്രത്തിൽ നിന്ന് ഊർജപ്രവാഹം ഉയർന്ന് പിന്നെ കുണ്ടലിനി ശക്തിയെ ഈശ്വരീയ ചൈതന്യം ഏതായാലും ഉണർന്ന് ആജ്ഞാകേന്ദ്രത്തിലെത്തി അവിടെ ആദ്യത്തെ ഉണർവുണ്ടാകണം. ആദ്യത്തെ ഉണർവുണ്ടാകാത്ത ഒരു വ്യക്തിക്ക് ദേവതയെ കാണാൻ പറ്റും. ആദ്യത്തെ ഉണർവുണ്ടായാൽ പോലും ദേവത ഒരു മഞ്ഞുപാളിയുടെ അപ്പുറത്ത് നിൽക്കുന്നതായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ആദ്യത്തെ ഉണർവുണ്ടാകുമ്പോൾ. ആറാം ഉണർവുണ്ടാകുമ്പോൾ മാത്രമാണ് ദേവതയെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആറാം ഉണർവുണ്ടാകുക എന്ന് പറയുന്നത് ദേവതയുടെ പ്രത്യക്ഷ ദർശനം നമുക്ക് ലഭിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അത് സാധിക്കാത്തൊരു വ്യക്തിക്ക് എങ്ങനെ ഒരു ദേവതയ്ക്ക് അന്നമൂട്ടാൻ കഴിയും? ഹോമം ചെയ്യുക എന്ന് പറയുന്നത് അന്നമൂട്ടത്തിന് തത്തുല്യമാണല്ലോ. നമ്മുടെ ആ അന്നമൂട്ടല് എങ്ങനെ ദേവതയ്ക്ക് കഴിയും? ഒരിക്കലും ദേവതയ്ക്ക് ആ അന്നത്തെ സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നാൽ താന്ത്രിക മുദ്രകളിലൂടെ നമുക്ക് ആ ദേവതയ്ക്ക് അന്നം എത്തിക്കാനും കഴിയും. അത് അതിൻ്റെ ഒരു അന്നത്തിലെ ഒരു ഊർജം മാത്രമേ എത്തിക്കാൻ പറ്റുള്ളൂ. അന്നത്തിലെ ഊർജത്തിന്റെ ഒരു അംശം മാത്രമേ നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. പൂർണ്ണമായിട്ടും നമുക്ക് അന്നത്തെ എത്തിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ നമ്മുടെ താന്ത്രിക മാന്ത്രിക ക്രിയകളിൽ ചെയ്യുന്ന വ്യക്തികൾ ഇത്തരത്തിലുള്ള ഉണർവ്, ഉൾ ഉണർവ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അവരുടെ കൂടെ ആവശ്യമാണ്. അത് അവർക്ക് നല്ലതാണ്. ഇതിനു വേണ്ടിയുള്ള വഴികളിലൂടെ അവർ സഞ്ചരിക്കുക തന്നെ വേണം. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതകാലത്തിൽ അവർ അതൊന്നും ചിന്തിക്കുന്നില്ല. അവർക്ക് ആ ഗവേഷണ ബുദ്ധിയോടുള്ള യാത്ര അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് പലയിടത്തും ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേവതയെ കാണുകയോ എന്തിനേറെ സ്പർശിക്കുകയോ ഗന്ധമനുഭവിക്കുകയോ പോലും ചെയ്യാതെ നമ്മൾ ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. ആവാഹിക്കുന്നത് എങ്ങനെയാണ്? ഈ നമ്മുടെ ഉള്ളിൽ നിന്നാണ് ആവാഹിച്ചെടുക്കുക. നമ്മുടെ ഉള്ളിലെ ശക്തിയാണ് നമ്മൾ ആവാഹിച്ച് അഗ്നിയിലേക്ക് ലയിപ്പിക്കുന്നത്. അപ്പൊ ആവാഹന മുദ്രകളിലൂടെ ദേവതയെ അഗ്നിയിൽ സ്ഥാപിച്ച് ഹോമാദി ദ്രവ്യങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ ദേവതയെ കാണാൻ കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്. അതുകൊണ്ടാണ് സിദ്ധന്മാർ പറയുന്നത്, കാണാത്തതിനെ ഊട്ടരുത്. കണ്ടതിനെ ഊട്ടാൻ പറ്റുന്നില്ല, പിന്നെയാണ് കാണാത്തതിനെ ഊട്ടുന്നത്. കണ്ടതിനെ ഊട്ടണമെങ്കിലോ അതിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ശക്തി ആ കണ്ട വ്യക്തിക്ക് ഉണ്ടാകണം. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്. പ്രതിഷ്ഠിക്കുന്നത് സങ്കല്പ പ്രതിഷ്ഠയാണ്, സാങ്കല്പികമായി പ്രതിഷ്ഠിക്കുകയാണ്. സാങ്കല്പിക പ്രതിഷ്ഠയാണോ വേണ്ടത്? ദർശന പ്രതിഷ്ഠയാണോ വേണ്ടത്? ദേവത തന്നെയാണ് വ്യക്തിയിലൂടെ പ്രതിഷ്ഠിക്കേണ്ടത്. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ വഴികളുണ്ട്. അതൊന്നും നമ്മൾ കുഴിക്കാട്ട് പച്ചയിലോ തന്ത്രസമുച്ചയത്തിലോ പറഞ്ഞിരിക്കുന്നത് അതൊന്നുമല്ല, അതിൻ്റെ വിധികൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ പറയുന്ന വിഷയത്തിൽ നഷ്ടപ്പെട്ടു പോയതെന്ത് എന്നുള്ള തിരിച്ചറിഞ്ഞ് നമുക്കതിനെ തിരിച്ചെടുക്കുവാനാകുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഗണപതി ഹോമം പഠിച്ചു, ഗണപതി ഹോമത്തിന് ചില ക്രിയാരീതികളുണ്ട്. ഗണപതി ഹോമത്തിന് ഒരു ക്രിയാരീതിയും വേണ്ട. ഗണപതി ഹോമം ആർക്കും ചെയ്യാൻ പറ്റുന്ന, ഇന്ന് ഭാരതത്തിലുള്ള ഹോമ വിഭാഗത്തിൽ ഗണപതി ഹോമം ആർക്കും ചെയ്യാം, ഒരു കൊച്ചുകുട്ടിക്കാണെങ്കിലും ചെയ്യാം. അത്രത്തോളം സ്വാതന്ത്ര്യം ഗണപതി ഭഗവാൻ ഈ ഗണപതി ഹോമത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റു ഹോമങ്ങളെക്കുറിച്ചാലും ഒരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂടിനകത്തു നിന്നാണ് പറയുന്നത്. ദേവചൈതന്യം പിന്നെ ഒരു ചട്ടക്കൂടിനകത്ത് ഒതുക്കാനുള്ളതല്ല. മുദ്രകൾ എത്ര എന്ന് ചോദിച്ചാൽ മുദ്രകൾ അവർ പറഞ്ഞ് പഠിപ്പിച്ച് വച്ചിരിക്കുന്ന കുറേ മുദ്രകൾ മാത്രമേ ഉള്ളൂ. 1008 പ്രധാന മുദ്രകളുണ്ട്. 1008 പ്രധാന മുദ്രകളും പഠിക്കേണ്ടത് തന്നെയാണ്. 8ഓ 10ഓ 15 മുദ്രകൾ പഠിച്ചു കഴിയുമ്പോൾ തന്നെ പഠനം തീരുകയാണ്. ഈ പഠന സംവിധാനമാണ് പലപ്പോഴും ഈ ചുരുക്കി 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 ഇല്ലായ്മ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ജ്യോതിഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുണ്ട്. ജ്യോതിഷത്തിൽ സ്കന്ദഹോരയാണ് അടിസ്ഥാന ഗ്രന്ഥം.
സ്കന്ദഹോര എന്ന് പറഞ്ഞാൽ സ്കന്ദൻ പറഞ്ഞാൽ മുരുകൻ. മുരുകൻ്റെ സ്കന്ദഹോര വളരെ പിന്നെ ബുദ്ധിമുട്ടാണ് പഠിച്ചെടുക്കാനായിട്ട്. അത് പഠിച്ച് കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതുപോലെ അസറ്റുള്ള ഒരു കാര്യം മറ്റൊന്നുമില്ല. സ്കന്ദഹോര വളരെയേറെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വരാഹമിഹിരൻ ഹോരാശാസ്ത്രം രചിച്ചു. അത് സ്വല്പം കൂടെ ചുരുക്കി ചുരുക്കിയെടുത്തു. വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രം സ്കന്ദഹോരേക്കാളും വളരെ പിന്നെ ലഘുവായിട്ടുള്ള സംഭവമാണ്. വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രം പോലും കട്ടി കൂടിയതായതുകൊണ്ട് എന്ത് സംഭവിച്ചു? ജാതക പാരിജാതകത്തിലേക്ക് എത്തി. ജാതക പാരിജാതകം എന്ന് പറഞ്ഞത് വളരെ ലഘുവാണ്, ആർക്കും പഠിക്കാവുന്ന ഒരു ജ്യോതിഷ ഗ്രന്ഥമാണ്. എത്രയും പെട്ടെന്ന് അത് മാത്രം പഠിച്ചും കൊണ്ട് എളുപ്പത്തിൽ ജ്യോതിഷിയായിട്ട് ഒരാളിനിരിക്കാൻ പറ്റും. അങ്ങനെയല്ല വേണ്ടത്. പഠിക്കേണ്ടത് സ്കന്ദഹോര തന്നെയാണ്. എത്ര പേര് ഇന്ന് സ്കന്ദഹോര പഠിച്ച് ജ്യോതിഷ വിഭാഗത്തിൽ നിൽക്കുന്നുണ്ട്? അങ്ങനെയുള്ളവർ സ്കന്ദഹോര പഠിച്ചു കഴിയുന്നവൻ ദർശനമാത്രയിൽ തന്നെ സ്പർശനമറിയുകയും സ്പർശനമാത്രയിൽ തന്നെ ദർശനമറിയുകയും ചെയ്യും എന്ന് പറയുന്നത് തെറ്റാണോ? അത് പഠിച്ചാലല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പഠിക്കേണ്ടത് ആരാണ്? ഇതിലേക്ക് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. അല്ലെങ്കിൽ ഒരാൾ അതിൻ്റെ ഗവേഷണ ബുദ്ധിയോടുകൂടി അതിലേക്ക് സഞ്ചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അയാളെ പത്ത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുറ്റം പറയുന്നതിന് മുമ്പും അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പും ചോദ്യകർത്താവ് വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് യാത്ര ചെയ്തിട്ടുള്ള ആളായിരിക്കണം. ഇപ്പോഴും എടുത്തു പറയുന്നു, ഒരു പിതൃക്കളെയും ബന്ധിപ്പിക്കാൻ പാടില്ല. ബന്ധിപ്പിച്ച് ഒരു ക്ഷേത്രത്തിൽ സ്ഥാപിച്ച് നിർത്താനുള്ളതല്ല പിതൃക്കൾ. ബന്ധിപ്പിക്കാം, ദുരാത്മാക്കളെ ബന്ധിപ്പിക്കാം, പ്രേതാത്മാക്കളെ ബന്ധിപ്പിക്കാം, യക്ഷി കിന്നര ഗന്ധർവന്മാരെ ബന്ധിപ്പിക്കാം. ഇങ്ങനെയുള്ള കുറേ ഇതുണ്ട്, വിഭാഗമുണ്ട്. അവരെ ബന്ധിപ്പിച്ച് നമ്മൾ അവർ ദോഷം ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് രക്ഷിക്കുക, അല്ലെങ്കിൽ സമൂഹത്തിന് രക്ഷിക്കുക എന്നേ ഉള്ളൂ. പക്ഷേ പിതൃക്കളെന്ന് പറയുന്നത് അതല്ല. പിതൃക്കളെ ബന്ധിപ്പിക്കാൻ പാടില്ല. എന്നോട് സംശയം ഉണർത്തിച്ച ഒരാൾ ഞാൻ കന്നിച്ചാവിനെ വരെ ബന്ധിപ്പിക്കാം എന്നാണ് പഠിച്ചിട്ടുള്ളത്. കന്നിച്ചാവിനെ ബന്ധിപ്പിക്കാമെന്ന് പഠിപ്പിച്ച ഏത് തന്ത്രഗ്രന്ഥമാണുള്ളത് ചോദിച്ചപ്പോൾ അതിന് ഉത്തരമില്ല. കന്നിച്ചാവിനെ ബന്ധിപ്പിക്കാമെന്ന് ഏത് ശാസ്ത്രത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? കന്നിച്ചാവ് എന്താണ്? അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഭൗതിക ജീവിതത്തിൽ പല വ്യക്തികളുടെയും ജീവിതം നശിപ്പിക്കുന്ന ഒരു ശക്തിയായിട്ട് കന്നിച്ചാവ് നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അതിനു മുമ്പ് തന്നെ ഈ പിതൃക്കളെക്കുറിച്ചുള്ള ഈ വിഷയത്തെക്കുറിച്ച് പറയാതെ പോകുന്നത് തെറ്റാണ് എന്നുള്ളതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. പിതൃക്കളെ മോക്ഷപന്താവിലേക്കാണ് വിടേണ്ടത്. ബലിയെല്ലാം കഴിഞ്ഞ് 16 ദിവസത്തെ ബലി കർമാദികളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിലഹോമമെല്ലാം ചെയ്ത് അവരെ മോക്ഷപന്താവിലേക്ക് ഒരു വർഷം കൊണ്ടാണ്, ഒരു വർഷം കഴിഞ്ഞിട്ട് വിടുന്നത്. ആ ഓരോ വർഷവും അവർക്ക് ജീവിക്കാനായിട്ടുള്ള ഊർജത്തെ മാസാമാസമുള്ള മാസബലി കൊണ്ട് കൊടുത്ത് അവരെ ഒരു വർഷം കഴിയുമ്പോൾ സ്ഥാപിക്കുക അല്ല വേണ്ടത്, അവരെ യാത്രയാക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ ശങ്കരാചാര്യ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ സന്യാസിമാരുടെ വടിയുടെ മുകളിൽ ഒരു ചെറിയ ഒരു കിഴി കെട്ടി വെച്ചിരിക്കുന്നിട്ടില്ലേ? അതിനെ എന്താണ് പറയുന്നത്? ഞാൻ സംശയം ചിലരടുത്ത് ചോദിച്ചു, അതെന്താണ് പറയുന്നത് അറിയില്ല. അത് പാതേയക്കിഴി എന്ന് പറയും. അതുപോലെ ഒരു പാതേയത്തിലേക്കായിട്ടുള്ള ഊർജത്തെ നമ്മുടെ പിതൃക്കൾക്ക് നൽകിക്കൊണ്ട് അവരെ പിതൃലോകത്തിലേക്കാണ് എത്തിക്കേണ്ടത്. അല്ലാതെ ഈ ഭൂമുഖത്തിലൊരു ക്ഷേത്രത്തിലല്ല അവരെ തളച്ചിടേണ്ടത്. പിതൃലോകത്തേക്ക് അവരെ എത്തിക്കുക. പിതൃലോകത്തിൽ നിന്നാണ് അവർ മോക്ഷം നേടേണ്ടത്. പിതൃലോകം എവിടെയാണ്? ചോദ്യം ചോദിക്കുന്നിടത്ത് ഞാൻ ചോദിക്കുകയാണ്, പിതൃലോകം എവിടെയാണ്? ശരീരത്തിനകത്ത് പിതൃലോകമുണ്ടോ? സിദ്ധന്മാർ പറയും എല്ലാ ലോകവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഉള്ളിലുള്ളത് കാണാൻ കഴിയാത്തവർക്കാണ് പുറത്തുള്ള കോവിൽ കുളങ്ങൾ എന്ന് പറയുന്നത്. വളരെ അർത്ഥവത്താണ്. എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. പിതൃലോകവും ഭുവർലോകവും തുടങ്ങി സർവ്വലോകങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. അത് പിന്നെ സിദ്ധമാർഗ സഞ്ചാരികളുടെ രീതി. അവർക്കിതൊന്നും ഒരു വിഷയമല്ല. അവർ പോലും ഭൗതികമായി ദുഃഖം അനുഭവിക്കുന്ന ഒരു മനുഷ്യന് ഇത്തരത്തിലുള്ള ആത്മാക്കൾ ശല്യം ചെയ്യാറുണ്ട്, പിതൃക്കൾ ശല്യം ചെയ്യാറുണ്ട്. അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, പറയുന്നുണ്ട്. സിദ്ധപാടലുകൾ പഠിച്ചാൽ മനസ്സിലാവും. അവർ പോലും പറയുന്നു, ഒരിക്കലും നിങ്ങൾ പിതൃക്കളെ ബന്ധിപ്പിക്കരുത്. പിതൃക്കളെ ബന്ധിപ്പിക്കാതെ പിതൃലോകത്തിലേക്ക് സഞ്ചാരം കൊടുത്ത് മോക്ഷപഥത്തിലേക്ക്, മോക്ഷപന്താവിലേക്ക് എത്തിച്ച് അവർക്ക് മോക്ഷം നൽകണം എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വ്യക്തമായിട്ട് നമുക്ക് സംസാരിക്കാം, ആരോട് സംസാരിക്കാം. പക്ഷേ തർക്കത്തിനായിട്ടൊരു തർക്കം അതിന് ഇല്ല.
വ്യക്തമായിട്ട് ഏത് വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഏത് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഏത് ഗ്രന്ഥത്തിലാണിത് പറഞ്ഞിട്ടുള്ളത്? ഇങ്ങനെ ഒരു സംഭവമില്ല. പിതൃക്കളെ പിടിച്ചു കെട്ടി ബന്ധിപ്പിച്ച് ക്ഷേത്രത്തിൽ നിർത്തി അവിടെ തന്നെ അങ്ങ് നിർത്തിയാൽ മതി, ഈ ഭൂലോകത്തിൽ നിന്ന് പിതൃലോകത്തേക്ക് അവർ പോകേണ്ട കാര്യമില്ല എന്ന് ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? എപ്പോഴാണ് നമുക്ക് ഈ ഡീവിയേഷൻ നമ്മുടെ ചിന്താഗതിയിലുണ്ടായത്? ഭാരതീയ സംഹിതകളിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള നമ്മുടെ യാത്രയിൽ എപ്പോഴാണ് ഇതിനൊരു ഡീവിയേഷൻ ഉണ്ടായത്? പിതൃലോകത്തിൽ നിന്ന് മാസത്തിൽ തന്നെ അമാവാസി ഒരിക്കലെന്ന് പറയും അല്ലേ നമ്മൾ, അല്ല സോറി, ബലി എന്ന് പറയും, കറുത്തവാരിടുന്നത് പിതൃലോകത്ത് നിന്ന് വരുന്ന സങ്കല്പം. അപ്പൊ പിതൃലോകത്ത് പോകാത്തൊരു പിന്നെ ആത്മാവ് എങ്ങനെ പിതൃലോകത്ത് വരണം നമ്മൾ സങ്കല്പിക്കുന്നത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ എല്ലാം ഇവിടെ ചോദിക്കുന്നുമില്ല. പിന്നെ ഇത് താന്ത്രിക വിദ്യയുമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇത്രയും സംസാരിച്ചത്. സാധാരണ ഒരു ഭൗതിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇത് സംസാരിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും താന്ത്രിക വിധി പ്രകാരം നിൽക്കുന്നവർ സാധാരണ ഭൗതിക ജീവിതം നയിച്ച് ദുഃഖം അനുഭവിക്കുന്നവരുടെ അവർക്ക് പരിഹാര കർമ്മങ്ങൾ ചെയ്യാനിരിക്കുമ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ കൂടെ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അവരും ഗവേഷണ ബുദ്ധിയോടുകൂടി ഇത്തരം യാത്രകൾ നടത്തേണ്ടതാണ് എന്നുകൂടി പറയുകയാണ്. അടുത്ത് ഇവിടെ പറയുന്ന ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായത്, നമ്മൾ പിന്നെ ഗണപതി ക്ഷേത്രത്തിൽ പോയി തേങ്ങ അടിച്ച് പിന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വലം വെച്ച് വീട്ടിൽ വന്ന് അന്നം കൊടുക്കണമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള അന്നം എന്നാണ് പറഞ്ഞത്. വീട്ടിലുള്ള അന്നം എന്ന് പറയുമ്പം അത് പിന്നെ മത്സ്യമാംസാദികൾ കൊടുക്കാമോ, അതോ പ്യൂവർ വെജിറ്റേറിയൻ മാത്രമേ കൊടുക്കാമോ? അങ്ങനെയൊന്നുമില്ല. പണ്ട് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഈ പുരയ്ക്കകത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നീര് കൊടുക്കുക, അല്ലെങ്കിൽ മുറിക്കകത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചാവ് കൊടുക്കുക, അല്ലെങ്കിൽ പിതുക്ക കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് പല പേരുകളിലാൽ അറിയപ്പെടുന്നതിനകത്ത് നമ്മൾ വയ്ക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? ആ പിതൃവിനെ, നമുക്കറിയുന്ന ഒരു പിതൃവിനെ ആണെങ്കിൽ ആ പിതൃവിനുൾപ്പെടെ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് വയ്ക്കുന്നത്. അതിനകത്ത് വയ്ക്കുന്നുണ്ട് മദ്യം വയ്ക്കാറുണ്ട്, മാംസം വയ്ക്കാറുണ്ട്, മത്സ്യം വയ്ക്കാറുണ്ട്. അപ്പോൾ പിന്നെ എവിടെയാണ് നമുക്ക് പിന്നെ വെജ് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ചോദ്യം ഇവിടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. മാംസത്തിൽ നിന്ന് മാംസമല്ല വിട്ടുപോകുന്നത്, മാംസത്തിൽ നിന്ന് മാംസോർജവുമല്ല വിട്ടുപോകുന്നത്, മാംസത്തിനുള്ളിൽ ഉറങ്ങിക്കിടന്ന ഞാനാണ് വിട്ടുപോകുന്നത് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ അന്ന് എന്തുണ്ടോ അത് നമുക്ക് പിതൃക്കൾ കൊടുക്കുക. നമ്മൾ മുറിക്കകത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ചാവിന് കൊടുക്കുക, അല്ലെങ്കിൽ പുരയ്ക്കകത്ത് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ വച്ചതിന് ശേഷം മുറി പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയൊക്കെയാണ് പണ്ടത്തെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. വാസ്തവത്തിൽ അതൊരു സങ്കല്പമാണ്, വിശ്വാസമാണ്. ആ അദ്ദേഹം വന്നു അത്, അല്ലെങ്കിൽ ഏതൊക്കെ പിതൃക്കൾ വന്നു അത് കഴിച്ചു എന്നൊരു സങ്കല്പമാണ്. അതൊരു സങ്കല്പവും വിശ്വാസവുമാണ്. അത് കഴിഞ്ഞ ശേഷം അതെടുത്ത് തന്നെ വീട്ടുകാരെല്ലാം ആഹാരം കഴിക്കുന്നു. ആ ബന്ധുമിത്രാദികൾ വന്ന് അതിനെ പ്രസാദ പോലെ കരുതി അത് കഴിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യക്ഷമായി പിതൃ എടുക്കുന്നു എന്നുള്ളതിനാണ് കാക്കി കൊടുക്കാൻ വന്നത്. അത് പ്രത്യക്ഷ ദർശനം പോലെ പിതൃ വന്ന് കാക്കയുടെ രൂപത്തിൽ പിതൃ വന്ന് എടുക്കുന്നു എന്നുള്ള സങ്കല്പത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് പുരയ്ക്കകത്തും വയ്ക്കാം, അതിനേക്കാൾ ഉപരി വളരെ ലഘുവായിട്ട് കാക്കയ്ക്ക് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വെജും കൊടുക്കാം, നോൺ വെജും കൊടുക്കാം. എന്താണോ വീട്ടിലുള്ളത് അത് തന്നെ കൊടുക്കുക. നമ്മുടെ വീട്ടിൽ എന്താഹാരം കൊടുത്ത് നമ്മുടെ വീട്ടുകാരെല്ലാം അവിടെ അന്ന് ആ ആഹാരമല്ലേ കഴിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രത്യേക ഒരു വിരുന്നുകാരന് ഒരുക്കി വെക്കും കണക്ക് പിതുവിന് ഒരുക്കി വെക്കരുത്. അതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോയ ഞാൻ വരുന്ന നേരം മറന്നു പോകരുത് ഞാൻ പോയവനാണെന്ന്. പോയ ഞാൻ വരുന്ന നേരം മറന്നു പോകരുത് ഞാൻ പോയവനാണെന്ന്. ഓർക്കുക, ഞാനും നിന്റെ കൂടെ ഉള്ളവനാണ് എന്ന്. ഞാനും നിന്റെ കൂടെ ഉള്ളവനാണെന്ന്. ഇത് തമിഴിൽ പറയുന്ന വേറെ രീതിയാണ്. എന്നിരുന്നാലും ഇതിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പിതൃവിനെയും നമ്മൾ വിരുന്നുകാരനാക്കാൻ പാടില്ല. പിതൃക്കൾ വിരുന്നുകാരല്ല, പിതൃക്കൾ നമ്മുടെ കുടുംബത്തിലുള്ളതാണ്. അപ്പോൾ ആ കുടുംബത്തിലുള്ളവർക്ക് നമ്മൾ എങ്ങനെ കുടുംബക്കാർ ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യുന്നോ അതനുസരിച്ച് മാത്രം നമ്മൾ പിതൃവിനെ കൈകാര്യം ചെയ്താൽ മതി. അതിനപ്പുറത്തേക്ക് കൈകാര്യം ചെയ്യുമ്പോഴാണ് ഈ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് പിതൃക്കൾ വിരുന്നുകാരല്ല. ഈ അടിസ്ഥാന തത്വം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി പെരുമാറുക. അതേപോലെ തന്നെ പിതൃദോഷ ലക്ഷണത്തിലെ ഒരു കാര്യം ഞാൻ അന്ന് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നും കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ പിതൃക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെ ഏതെങ്കിലും ഫോട്ടോ കത്തിപ്പോകുന്നത് വളരെ വലിയ പിതൃദോഷ ലക്ഷണമാണ്. അത് നേരത്തെ പറഞ്ഞ ദോഷലക്ഷണങ്ങളിൽ കൂടെ നിങ്ങൾ ആഡ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി ഉള്ള ദോഷലക്ഷണങ്ങളെക്കുറിച്ചും പിതൃക്കളുടെ സഞ്ചാര രീതികളെക്കുറിച്ചുമൊക്കെ ചെറുതായി ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സൂചിപ്പിച്ച പോലെ ഉള്ളത് മാത്രമല്ല, കൂടുതലായിട്ട് വിവരിക്കാൻ ഒരുപാടുണ്ട്. എന്നിരുന്നാലും അത് ഒത്തിരി നീണ്ടുപോകുമെന്നുള്ളത് കൊണ്ട് അതൊന്നും പറയുന്നില്ല, ചുരുക്കി പറയുകയാണ്. പിതൃക്കൾ വിരുന്നുകാരല്ല, പിതൃക്കൾ നമ്മുടെ കുടുംബാംഗങ്ങളാണ്. ഇത് മനസ്സിലാക്കി പിതൃക്കളെ ഭയപ്പെടുകയോ വിരുന്നുകാരായി കാണുകയോ ഒന്നും ചെയ്യാതെ കൃത്യമായി അവർ നമ്മുടെ സുഹൃത്തുക്കളുമല്ല, നമ്മുടെ ബന്ധുക്കളുമല്ല, അങ്ങനെ കുടുംബാംഗം തന്നെയാണ് എന്ന രീതിയിൽ പിതൃക്കളെ സ്നേഹിച്ച് നമ്മൾ അവർക്ക് അന്നം കൊടുത്താൽ, പ്രാർത്ഥനയോടുകൂടി അന്നം കൊടുത്താൽ ഒരുവിധമുള്ള പിതൃദോഷങ്ങളെല്ലാം മാറും. അതേപോലെ പറയുകയാണ്, പിതൃക്കൾ ബന്ധിപ്പിച്ച് നിർത്തേണ്ട ശക്തികളല്ല. അവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനായിട്ട് അവരുടെ പിതൃക്കളെ മോക്ഷപഥത്തിലേക്ക് ആണ് അയക്കേണ്ടത്. പിതൃലോകത്ത് നിന്നാണ് ആ മോക്ഷപഥ യാത്ര തുടങ്ങേണ്ടത്. ആ മോക്ഷപഥ യാത്ര തുടങ്ങുന്നതിലേക്ക് വേണ്ടിയുള്ള പാതേയക്രിയകൾ ചെയ്യാൻ തലമുറകൾ ബാധ്യസ്ഥരാണ്. അത് ചെയ്തു കൊടുക്കേണ്ടത് അത് ചെയ്യുന്ന തന്ത്രിമാർ തന്നെയാണ്. ആ വിധ പാതേയക്രിയകൾ ചെയ്യുവാനായിട്ട് അറിഞ്ഞുകൂടാത്തവർ അത്തരത്തിലുള്ള പാതേയക്രിയകൾ എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കി പാതേയക്രിയകൾ ചെയ്ത് പിതൃദോഷ നിവാരണം നടത്തണമെന്ന് പറഞ്ഞ് നിർത്തുന്നു.